ഹായ് ഹലോ, ഇപ്പോൾ പത്തരമാറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പത്തരമാറ്റിലെ പ്രതീക്ഷിത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയും ആദർശിന്റെയും ആ ഒരു സന്തോഷ നിമിഷമായ ആ ഒരു ഡിന്നർ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജലജ ഒരു എട്ടിന്റെ പണി കൊടുത്തതാണ്. പക്ഷെ അത് ഇതുവരെയും ആദർശിനോ നയനയ്ക്കോ രണ്ടുപേർക്കും പരസ്പരം അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആദർശ് വന്ന സമയത്താണ് മുത്തശ്ശനും എല്ലാവരും നല്ല സന്തോഷത്തോടെ ഒരുങ്ങിയിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുത്തശ്ശ, എന്താ നിങ്ങൾ എന്താ എവിടെ പോകാനായി ഒരുങ്ങിയിരിക്കുന്നതൊക്കെ ചോദിക്കുമ്പോൾ ആദർശിനോട് മുത്തശ്ശൻ പറയുവാണ്, എന്തായാലും നീ ഒരുക്കിയ ഡിന്നർ അല്ലേ, അപ്പൊ അതിന് നമ്മൾ പോവാനായിട്ട് തയ്യാറെടുക്കുവാണ് എന്ന് ആദർശിനോട് പറയുവാണ്. അപ്പൊ ആദർശ് വിചാരിച്ചത് നയന എല്ലാവരോടും ഡിന്നർ കഴിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൊരു കാര്യം അങ്ങനെയാണ് ആദർശ് വിചാരിച്ചുകൊണ്ടിരുന്നത്. നയനയാണ് എല്ലാവരെയും അറിയിച്ചിരുന്നത്. പക്ഷെ ഇതിന്റെ പിറകിൽ കളിച്ചത് ജലജയാണെന്നുള്ള സത്യം ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ അവസാനം എല്ലാവരും പോവാനായിട്ട് തയ്യാറെടുത്തിട്ടുണ്ട്. അങ്ങനെ കാറിലൊക്കെ വണ്ടിയിലൊക്കെ കയറാൻ വേണ്ടി പോകുമ്പോൾ ആദർശിനോട് നയന പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദർശ് കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് നയന നടന്നു വരുന്ന സമയത്ത് തട്ടി വീഴുകയും നയനെ പെട്ടെന്ന് ആദർശ് പിടിച്ച് രക്ഷ പിടിച്ച് പിടിച്ച് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നയനയുടെ ലിപ്സ്റ്റിക് ആദർശിന്റെ കോട്ടിലാവുന്നുണ്ട്. പക്ഷെ അത് ആദർശ് ശ്രദ്ധിച്ചില്ല, നയന ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നയന അത് ആദർശിനോട് പറയാൻ പോകുമ്പോൾ ആദർശ് ദേഷ്യപ്പെട്ടിട്ട് നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നീയാണ് ഇത്ര ഇതിനും കാരണം, ഞാൻ എല്ലാവർക്കുള്ള ഫുഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടില്ല, നീ കാരണമാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിലോട്ട് എത്തിയത് എന്ന് പറഞ്ഞ് നയനെ വഴക്ക് പറഞ്ഞിട്ട് ഒരു കാറിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീണ്ടും കാറിലോട്ട് കയറുന്നതിന് മുന്നേ നയന ഒരുപാട് വട്ടം പറയാൻ ഇതിനെപ്പറ്റി പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ ആദർശൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല. അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് കനകയെ പിടിച്ച് കാറിൽ കയറ്റുമ്പോൾ ദേവയാനി വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിയോട് കയറാൻ പറയുമ്പോൾ വേണ്ട, ഞാൻ കയറുന്നില്ല, ഞാൻ ഇവരോട് കയറുന്നില്ല എന്നാണ് ദേവയാനി പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് കനക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകാം, കുഴപ്പമില്ല, ഞാൻ നവ്യയുടെ കൂടെ വരാം എന്ന് പറയുമ്പോൾ വേണ്ട, ഇനി നിങ്ങളല്ലേ ആദ്യമായിട്ട് കയറുന്നത്, അതുപോലെ തന്നെ മുമ്പ് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമായിരുന്നു, പക്ഷെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്, അതുകൊണ്ട് തന്നെ പ്രയോറിറ്റി എന്നെക്കാളും നിങ്ങൾക്കാണ് കൂടുതൽ, അതുകൊണ്ട് ഞാൻ ഇനി അമ്മയുടെ അച്ഛൻ്റെ കൂടെ വന്നോളാം എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ട് കയറി പോകുന്നുണ്ട്. അവിടെയും നയന സത്യം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴും ആദർശ് കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ അവിടെ നമ്മുടെ അനിയാണെങ്കിൽ എല്ലാത്തിനും തൻ്റെ ഏട്ടത്തിക്കും ഏട്ടനുമുള്ള വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഒരുക്കി അവിടെ സെറ്റാക്കി ഡിന്നറൊക്കെ ഒരുക്കി വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ അവിടെ എല്ലാവരും വന്നതിന് ശേഷം മാനേജറും എല്ലാവരും അവരെ വരവേറ്റ് കയറി കയറ്റുമ്പോഴാണ് ബാക്കിയുള്ളവരും കൂടി വരുന്നത് കാണുന്നത്. അപ്പോൾ മാനേജർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇന്ന് എന്ത് പറ്റി, നിങ്ങൾ മാത്രം വരുന്നല്ലേ പറഞ്ഞത്, ബാക്കി അറേഞ്ച്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ കയറി പോവാണ്. അപ്പൊ ഈ ഒരു കാര്യം മാനേജർ അനിയെ വിളിച്ച് പറയുമ്പോൾ അനി ഇത് മുഴുവനായിട്ട് കേൾക്കാൻ കൂട്ടാക്കാതെ അവർ വന്നല്ലോ അതിന്റെ സന്തോഷത്തിൽ അനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കയറി അകത്തോട്ട് വരുന്ന സമയത്ത് ഡെക്കറേഷൻസ് ഒക്കെ കണ്ടപ്പോൾ തന്റെ നയനയുടെ കൂടെ നിൽക്കാൻ വേണ്ടി കനക കയറി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ജലജ ചെറുതായിട്ടൊന്ന് തട്ടുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട കണ്ടുടനെ തന്നെ ജലജ കുറ്റം പറയുവാണ്, ഇതുവരെ ഒരു അറേഞ്ച്മെന്റ് ഒന്നും കണ്ടിട്ടില്ല നീ എന്നൊക്കെ പറഞ്ഞ് ജലജ ഒരുപാട് ജലജ ഒരുപാട് കനകയെ കുറ്റം പറയുകയും ഒരുപാട് വഴക്ക് പറയുകയും അവസാനം ഈ ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശൻ നമ്മുടെ ജലജയാണ് വഴക്ക് പറയുന്നത്. എന്നിട്ട് ജലജ എന്ത് പറഞ്ഞാലും നീ ഒന്ന് മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണ് നിനക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നീ എന്ത് കേട്ടാലും നീ തിരിച്ചു പറഞ്ഞ കോണം എന്ന് ജലജയോട്, നീ എന്ത് കേട്ടാലും ജലജ എന്ത് പറയുമ്പോൾ നീ ഒന്നും പറയാതിരിക്കുന്നത് കൊണ്ടാണ് അവൾ നിന്റെ തലയിൽ കയറുന്നത്. അതുകൊണ്ട് കനകയെ നീ എന്തുണ്ടെങ്കിലും ജലജയോട് തിരിച്ചു മറുപടി പറഞ്ഞു, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ സന്തോഷത്തോടെ പിന്നെ അവരത് ആ ഒരു ഡിന്നറിന് കഴിക്കാൻ വേണ്ടി അകത്തോട്ട് വരുമ്പോൾ അറേഞ്ച്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായി നയനയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് കണ്ടിട്ട്. പക്ഷേ അവിടെ ആ സമയത്താണ് അനി പോലും സത്യം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് ഏട്ടൻ എന്താ ഈ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് സത്യം എന്താണെന്ന് ഇതുവരെ അനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ ആ ഒരു ഡിന്നർ കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഈ സമയത്താണ് മുത്തശ്ശൻ വന്ന് ആദർശിനോട് ഒരുപാട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും വേണം മോളെ മോനെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ആദർശിന്റെ കോട്ടിൽ ആ ഒരു ലിപ്സ്റ്റിക് കാണുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി മുത്തശ്ശൻ ഒരുപാട് ചിരിക്കുകയും പിന്നെ മുത്തശ്ശിയോടും എല്ലാവരോടും ഒക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണ് നയനയും അത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ആദർശ് അറിയുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് നേരത്തെ സംഭവിച്ചതാണെന്ന് പറയുന്നുണ്ട്. നീ എന്താ എന്നോട് പറയാത്തത്, ഞാൻ ഇത് പറയാനായിട്ടല്ലേ വന്നത് എന്ന് നയന പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാരണം എടുത്തിട്ട് ജലജ വീണ്ടും ദേവയാനിയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പോ ഒരു കാര്യം ഏട്ടത്തിയോട് ആദർശമൊന്നും പറയാറില്ല, അത് മാത്രമല്ല ഇപ്പൊ ആദർശ് കൂടുതലും സ്നേഹിക്കുന്നത് നയനയാണ്. ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം ഏട്ടത്തി പുറത്താകേണ്ട, അല്ലെങ്കിൽ ആദർശിന്റെ മനസ്സിൽ നിന്ന് തന്നെ പുറത്താകേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് ജലജ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അനന്തപുരിയിൽ ഒരു വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതിരിക്കും. Tata, bye.